നമ്മുടെ രാജ്യ പുരോഗതിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വാർത്തയിലേക്കാണ് പോകാനുള്ളത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് ശ്രീനിവാസൻ പണ്ടൊരു സിനിമയിൽ പറഞ്ഞത് തന്നെ പറയേണ്ടി വരും. വാർത്ത നമുക്ക് ആഴത്തിൽ തന്നെ പരിശോധിക്കാം. Let's check in detail. Welcome to the point. നമ്മുടെ രാജ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ എഞ്ചിൻ വികസന പദ്ധതികളിൽ ഒട്ടനവധി വെല്ലുവിളികൾ ഉയർന്നു വന്നപ്പോഴും ഇന്ത്യ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം അങ്ങനെയാണല്ലേ, ഒന്നിലും അങ്ങനെ വിട്ടുകൊടുത്ത ചരിത്രമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ചെറിയ വെല്ലുവിളികളൊന്നും വലിയൊരു തലവേദനയായി എടുക്കാറുമില്ല. എന്തായാലും നമ്മുടെ ഇന്ത്യ രാജ്യം വലിയൊരു വഴിത്തിരിവിലാണ് കേട്ടോ. നീണ്ട വർഷക്കാലമായി എഞ്ചിൻ വികസനത്തിൽ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി ഇന്ത്യക്ക് ഇപ്പോൾ ഒരു അതിൽ ഒരു സംയുക്തമായ ശ്രമം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഫ്രാൻസിൻ്റെ safran എന്നൊരു കമ്പനിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പദ്ധതിയിടുകയാണ്. നമ്മുടെ ഏത് യുദ്ധവിമാനത്തിന് വേണ്ടിയാണ് ഫ്രാൻസുമായി കൈകോർത്ത് എഞ്ചിൻ നിർമ്മിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? പറഞ്ഞു തരാം. ഇന്ത്യയുടെ അഭിമാനകരമായ പദ്ധതിയാണ് എ എം സി എ അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്. നമ്മുടെ എ എം സി എ പദ്ധതിക്ക് കരുത്തു പകരാൻ വേണ്ടിയാണ് ഫ്രാൻസിന്റെ സഫ്രാനുമായി ഇന്ത്യ കൈകോർക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഫ്രാൻസിന്റെ സഫ്രാനുമായി കൈകോർക്കുന്നത്. ഈ ഒരു ഒരുമിച്ചുള്ള നീക്കം ഇന്ത്യ സ്വന്തമായി ഭാവിയിൽ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതികളൊക്കെ വരുമ്പോൾ നമ്മുടെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അംഗീകാരം വേണം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ ഒരു അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി. ഈ ഒരു പദ്ധതി ഔപചാരികമായി നമ്മുടെ സി സി എസ് അല്ലെങ്കിൽ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇത് വലിയൊരു സാങ്കേതികമായ ഒരു പ്രതിരോധ സഹകരണത്തിന്റെ തുടക്കമാകും കുറിക്കാൻ പോവുക. ഇനി എത്രയാണ് ഇതിന് ചെലവ് വരുന്നത്, സാമ്പത്തിക ചെലവ് വരുന്നത് പരിശോധിക്കാം. ഇതൊരു സാധാരണ ഏറ്റെടുക്കലല്ല, അല്ലെങ്കിൽ ഇതൊരു പതിവ് ഏറ്റെടുക്കൽ ശൈലിയിലുള്ള ഒരു ഏറ്റെടുക്കലല്ല, മറിച്ച് ഇന്ത്യയുടെ ഒരു ദീർഘകാല ശേഷി വികസിപ്പിച്ചെടുക്കുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ മുപ്പതിനായിരം കോടി രൂപയിൽ കൂടുതലാണ് ഈ പദ്ധതിക്കായി കണക്കാക്കിയിരിക്കുന്ന സാമ്പത്തിക ചെലവ്. ഇനി വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു അസംബ്ലി പ്രക്രിയയ്ക്ക് പകരം സഹവികസനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബൗദ്ധിക സ്വത്തവകാശം, അതായത് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് എന്താണ് എന്നുള്ളത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇതിലൂടെ ഇന്ത്യയെ എഞ്ചിൻ ആഭ്യന്തരമായി നിർമ്മിക്കാൻ പിന്തുണയ്ക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഭാവിയിലും യഥാർത്ഥ നിർമ്മാതാവിനെ ആശ്രയിക്കാതെ തന്നെ പലതരത്തിലുള്ള മിഷനുകൾക്ക് വേണ്ടി ഡിസൈൻ പൊരുത്തപ്പെടുത്താനും അതുപോലെ തന്നെ വികസിപ്പിക്കാനും ഒക്കെ ഇന്ത്യയെ പ്രാപ്തമാക്കുമെന്നതാണ്. പണ്ട് മുതലുള്ള കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സിസ്റ്റങ്ങൾ വന്നിരുന്നത് പ്രധാനമായും റഷ്യ, അതുപോലെ തന്നെ യു എസ് എന്നീ സ്ഥലത്തു നിന്നൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസ് എന്നിവിടെ നിങ്ങളിൽ നിന്നൊക്കെ ആയിരുന്നു. ഇത് ഞാൻ പറയാനുണ്ടായ സാഹചര്യം എന്തെന്നാൽ മറ്റു രാജ്യങ്ങളെ ഒരുപാട് ആശ്രയിച്ചിരുന്നു നമ്മുടെ രാജ്യം. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കും എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ഇപ്പോൾ ഈ ഒരു ശ്രമത്തിലൂടെ ശ്രമിക്കുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞത് വലിയ വെല്ലുവിളികൾ വന്നാലും നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുമെന്നതാണ് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പരിഗണനയിലുള്ള പുതിയ സഫ്രാന്റെ ആ ഒരു എഞ്ചിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് വരാം. പരിഗണനയിലുള്ള പുതിയ എഞ്ചിന് ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് വരെ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നാല് പോയിന്റ് അഞ്ചാം തലമുറ അല്ലെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിലും ഉപയോഗിക്കാം എന്നതും മനസ്സിലാക്കുന്നു. ഇത് നമ്മുടെ എ എം സി എ ജെറ്റിനും അതുപോലെ തന്നെ തേജസ് എം കെ ടു ജെറ്റുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. ഈ ഒരു എഞ്ചിന്റെ പ്രത്യേകത എന്തെന്നാൽ മികച്ച ഇന്ധനശേഷിയും അതുപോലെ തന്നെ ഉയർന്ന ക്യാരേജ് ശേഷിയും ഒക്കെയാണ് ഈ എഞ്ചിൻ മുന്നോട്ട് വെക്കുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അഭിമാന പദ്ധതിയായ എ എം സിയുടെ കാര്യത്തിലേക്ക് വരാം. ഇത് രണ്ട് ഘട്ടങ്ങളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ടത്തിൽ ഉപയോഗിക്കുക ജനറൽ ഇലക്ട്രിക്കിന്റെ G E F four one four എഞ്ചിനുകളായിരിക്കും. ഏതൊരു കാര്യത്തിനും ഒരു ശക്തമായ അടിത്തറയാണ് വേണ്ടതല്ലേ? നമ്മുടെ ഇന്ത്യയുടെ എഞ്ചിൻ നിർമ്മാണത്തിനും അതുപോലെ ഒരു അടിത്തറ തന്നെയാണ് ആവശ്യം. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, എന്താണ് kaveri engine ഇങ്ങനെ ഫ്ലോപ്പായി പോകാൻ കാരണം, അല്ലെങ്കിൽ അത് വികസനത്തിന്റെ പകുതി എത്തിയൊക്കെ നിൽക്കുകയാണല്ലോ എന്നൊക്കെ ചോദിക്കാറും ആശങ്കപ്പെടാറും ഒക്കെയുണ്ട്. അവരോടൊക്കെ പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ kaveri engine വികസനത്തിലൂടെ നമ്മുടെ രാജ്യം ആർജിച്ചെടുത്ത ഒരു ശക്തമായ അടിത്തറയുണ്ടെന്ന് വേണം പറയാൻ. ആ ഒരു എക്സ്പീരിയൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ശക്തമായ അടിത്തറയിലാണ് ഫ്രാൻസിന്റെ പിൻബലത്തോടു കൂടി ഈ ഒരു പുതുപുത്തൻ എഞ്ചിൻ നിർമ്മിക്കാൻ നമ്മുടെ രാജ്യം ഒരുങ്ങുന്നത്. എന്താണ് നമ്മുടെ കാവേരി എഞ്ചിന് സംഭവിച്ചതെന്നറിയാമോ? മുൻനിര യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ ആ ഒരു ത്രസ്റ്റ് പാരാമീറ്ററുകൾ കാവേരി എഞ്ചിന് നേടിയെടുക്കാനായില്ല എന്നതാണ് അതിൻ്റെ ഒരു പോരായ്മയായിട്ട് കണക്കാക്കേണ്ടത്. എഞ്ചിൻ വികസനം അപൂർണമാണെങ്കിലും അതിൽ നിന്നും നമ്മുടെ എഞ്ചിനീയർമാർ നേടിയെടുത്ത ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, അതാണ് ഈ എഞ്ചിൻ നിർമ്മാണ മേഖലയിലെ നമ്മുടെ ഇന്ത്യയുടെ വലിയൊരു നേട്ടമായി കണക്കാക്കേണ്ടത്. എന്തായാലും ഈ ഒരു വരാനിരിക്കുന്ന എഞ്ചിൻ നമ്മുടെ എ എം സി എ ജെറ്റിൽ മാത്രമായിരിക്കില്ല ഒതുങ്ങുന്നത്. മറിച്ച് ഭാവിയിൽ വരാനിരിക്കുന്ന അതിനൂതന ആളില്ലാ ആകാശ വാഹനങ്ങളിലടക്കം ഈ ഒരു എഞ്ചിൻ സ്ഥാനം പിടിക്കുമെന്ന സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.